ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് chelakkara യിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and Chelakkara.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങളിൽ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കച്ചവട സ്ഥാപനങ്ങളിൽ ശുചിത്വ പരിശോധന നടത്തിയത്. തിരുവില്വാമല ടൗണിലെ കച്ചവട സ്ഥാപനങ്ങളിലും കൂടാതെ താലപ്പൊലിയുടെ ആഘോഷം നടക്കുന്ന മറ്റ് പ്രദേശങ്ങളിലുമായിരുന്നു പരിശോധന. ബ്ലോക്ക് ഹെൽത്ത് സൂപ്പർവൈസർ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് കച്ചവട സ്ഥാപനങ്ങളിലെ ശുചിത്വ പരിശോധനയിൽ പങ്കെടുത്തത്. Block health supervisor Vinod Kumar K പരിശോധനയെക്കുറിച്ച് സംസാരിക്കുന്നു.
താലപ്പൊലിയോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ നമ്മൾ നടത്തുന്ന ഒരു ഡി എൻ ട്രേഡ് ഇൻസ്പെക്ഷനും അതേപോലെ തന്നെ ആസ്പത്രി ആസ്പത്രിയുടെ സേവനം കൂടി നൽകിക്കൊണ്ടാണ് പരിപാടി ചെയ്യുന്നത്. ഇന്നും നാളെയുമായിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ് നമ്മളുടെ ഈ ഡ്യൂട്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം നാല് മണി വരെ നമ്മളുടെ പരിശോധനകളും മറ്റും നടത്തും. കർശനമായിട്ട് ഉള്ള പരിശോധനകളാണ്. തുറന്നു വെച്ചിരിക്കുന്ന സാധനങ്ങൾ, അതേപോലെ തന്നെ കുടിവെള്ളം, ഇതെല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ നാളെ വൈകുന്നേരം പറക്കോട്ടുകാവ് വെടിക്കെട്ടിനോടനുബന്ധിച്ച് നമുക്കിവിടെ ഡ്യൂട്ടിക്ക് ആൾക്കാർ ആൾക്കാരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും തന്നെ ഈ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ, അതിശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ ഇതേപോലെ തന്നെ ഡി എൻ ട്രേഡ് ഇൻസ്പെക്ഷനും മറ്റും നാളെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ വെടിക്കെട്ടിനോടനുബന്ധിച്ച് വൈകുന്നേരം നമ്മൾ ഡ്യൂട്ടിക്ക് ആളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം മുൻകരുതൽ എടുത്തിട്ടുണ്ട്. രണ്ട് ആംബുലൻസ് നമ്മൾ സജീവമാക്കിയിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട്. ഡോക്ടർമാരുണ്ട്, നഴ്സുമാർ, അതേപോലെ തന്നെ.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ Pratheesh P B, Rajimol P, junior health ഇൻസ്പെക്ടർമാരായ Beena V, Rakesh N, Anagha S P, Manju K S, Jinsho P S, Sajiraj S, Dhanya T G, Gauri K R, Anitha P, Kesavadas S തുടങ്ങിയവർ അടങ്ങിയ സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്. C C V news, Thiruvilwamala.